നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലെ ആദ്യ ടെസ്റ്റ് ഇപ്പോൾ പെർത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദ്യ സെഷൻ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ലഞ്ച് ബ്രേക്ക് ആയിരിക്കുന്നു. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു സെഷൻ തന്നെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അവരുടെ 10 വിക്കറ്റുകളും ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. കേവലം 104 റൺസിനാണ് ഇന്ത്യയുടെ ബൗളർമാർ അവരെ എറിഞ്ഞൊതുക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് 150 റൺസിന് അവസാനിച്ചിരുന്നു. നിരാശാജനകമായ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ ബൗളർമാർ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഓസ്ട്രേലിയയുടെ ആ ഒരു ഇന്നിങ്സ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 104 റൺസിനാണ് അവർ പൂർത്തിയായിട്ടുള്ളത്. ഒരല്പമെങ്കിലും പൊരുതി നിന്നത് മിച്ചൽ സ്റ്റാർക്കാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊരുതൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു ലീഡ് ലഭിക്കുമായിരുന്നു. നിലവിൽ 46 റൺസിൻ്റെ ലീഡ് ഇന്ത്യക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഓസ്ട്രേലിയയിൽ ഉസ്മാൻ ഖവാജ, അതുപോലെ തന്നെ നദാൻ മക്സീനി, മാർനസ് ലബുഷെയ്ൻ എന്നിവർക്കൊന്നും തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ സ്റ്റീവൻ സ്മിത്ത് റൺസ് എടുക്കാതെ പുറത്തായി. ട്രാവിസ് ഹെഡ് 11 റൺസിന് പുറത്തായി. മിച്ചൽ മാർഷ് 6 റൺസ് മാത്രമാണ് എടുത്തത്. Alex Carey 21 runs, Pat Cummins 3 runs. Mitchell Starc ഒരുപാട് നേരം ക്രീസിൽ പിടിച്ചു നിന്നു. 112 ബോളുകൾ അദ്ദേഹം ഫേസ് ചെയ്തു. 26 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഒരുപാട് നേരം അദ്ദേഹം അവിടെ പിടിച്ചു നിന്നിരുന്നു. എന്നാൽ പിന്നീട് ഹർഷിത് റാണയാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അതുപോലെ തന്നെ നദാൻ ലിയോണിനെയും റാണ പുറത്താക്കി എന്നുള്ളതാണ്. 7 റൺസുമായി ജോഷ് ഹേസൽവുഡ് പുറത്താവാതെ നിന്നു. അങ്ങനെയാണ് 104 റൺസിന് ഇപ്പോൾ ഓസീസിൻ്റെ ആദ്യ ഇന്നിങ്സ് അവസാനിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് ലീഡ് നേടാനായി എന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ക്യാപ്റ്റൻ Bhumrah യുടെ ഒരു പ്രകടനം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഫൈഫർ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 18 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം കേവലം 30 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് 5 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. Mohd. Siraj 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഹർഷിത് റാണയുടെ പ്രകടനം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. 3 നിർണായകമായ വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് ഇനി ഏത് രൂപത്തിലായിരിക്കും എന്നതാണ് ആരാധകർക്കറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.